അയലത്തുകാരൊക്കെയാണ് ഭക്ഷണത്തിനൊക്കെ സഹായിക്കുന്നത്.
സാനിയുടെ ഒറ്റ ആൾ വിചാരിച്ചുകൊണ്ട് എനിക്ക് എൻ്റെ വീട് വെക്കാൻ പറ്റിയത്.
താമസിക്കാനൊരിടവുമില്ല. വീടിൻ്റെ ബുദ്ധിമുട്ടും എല്ലാം കൊണ്ടും വല്ലാത്തൊരവസ്ഥയിലാണ്.
പുതിയ വീടൊക്കെ ആയല്ലേ? ഇന്ന് അവർക്കൊരു വീടായി. ഇത് സനിയുടെ സമ്മാനമാണേ.
ഇങ്ങനെ പറയാൻ നന്ദി പറഞ്ഞാൽ പറ്റത്തില്ല. ഇതേ രീതിയിൽ എനിക്കൊരു വീടാക്കി തന്ന സാനി ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല.
നമസ്കാരം, ഞാൻ ഒരു പെരവാസ്തോലി വീട്ടിൽ പോവുകയാണ് കേട്ടോ. ഈ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലായി കാണും, ഞാൻ കുറച്ച് നാൾ മുമ്പ് ഇവരുടെ ഒരു സാഹചര്യം നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചതാണ്.
ചേട്ടനെന്ന് പറയുമ്പം സ്ട്രോക്ക് വന്നു, മറ്റ് ജോലിക്കൊന്നും പോകാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ ആ ചേച്ചിയും അമ്മയും മക്കളും ഒക്കെ ആയിട്ട് വളരെ ബുദ്ധിമുട്ടിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
അന്ന് നമ്മുടെ പ്രിയപ്പെട്ട ഒരുപാട് പ്രേക്ഷകർ അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഇന്ന് അവർക്കൊരു വീടായി. ഒരുപാട് സന്തോഷം, എല്ലാവരോടും നന്ദി പറയുകയാണ്. അപ്പോൾ ഒരു ചെറിയ ഗിഫ്റ്റ് വരുന്ന കടയിൽ നിന്നും വാങ്ങിച്ചിട്ടുണ്ട്. ഒരു പെരവാസ്തോലി വീട്ടിലേക്ക് വരുമ്പം വെറും കൈയോടെ വരാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ദേ നമ്മൾ അവർക്ക് വേണ്ടി വാങ്ങിച്ചിട്ടില്ല കേട്ടാ, കൊടുത്തേക്കാവേ. ഇത് സനിയുടെ സമ്മാനമാണേ. എന്തുണ്ട് വിശേഷം? പുതിയ വീടൊക്കെ ആയല്ലേ? ഇന്നലെ വരാൻ പറ്റില്ല, കുറച്ച് തിരക്കായി പോയി. അപ്പം പെരാസോലി വീട്ടിൽ സനി വന്നിട്ട് എന്തെങ്കിലും ഒരു സമ്മാനം കൊണ്ടുവരണ്ടേ? ഒരു ചെറിയ സമ്മാനമോ? വാ. എന്തുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നോ? ഇപ്പൊ എത്രയല്ല പഠിക്കുന്നത്? 10-ല്. അപ്പൊ ഇവരറിയാവോ, നമ്മുടെ കുക്കർ അടിച്ചോണ്ടിരിക്കുകയാണ്. എന്താ ഇറച്ചിക്കറിയാണ് വെക്കുന്നത്?
അല്ല, മലക്കറി.
മലക്കറി. Okay okay. ഞാൻ കുറേ നാളിന് മുമ്പ് ഇവരുടെ ഒരു സാഹചര്യം നിങ്ങളുടെ മുമ്പിലേക്ക് റിപ്പോർട്ട് ചെയ്തായിരുന്നു. അപ്പോൾ എന്തായാലും ഇന്ന് ഇവർക്കൊരു വീടായി. അത് കാണാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ദൈവത്തോടും നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവരോടും ഹൃദയത്തിൽ തൊട്ട് നന്ദി പറയാണ് കേട്ടോ. സന്തോഷം. ചേച്ചി ചേട്ടാ പുതിയ വീട്ടിലേക്കൊക്കെ മാറി, എന്താ സന്തോഷമാണോ?
പിന്നെ
സന്തോഷം.
ആ ചേട്ടൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ ഇപ്പം എങ്ങനെയാണ്? ഹോസ്പിറ്റലിൽ പോകുന്നൊക്കെ ഉണ്ടോ?
ആ, ചെറിയ
ആ പുരോഗമനമുണ്ട്.
പുരോഗമനമുണ്ട്.
മാറ്റങ്ങളുണ്ട്. ആ,
ചേച്ചി ഇങ്ങനെ ഒരു വിഷമത്തിൽ നിൽക്കുന്നെന്ന് പറയുമ്പം ഇപ്പോഴും കുറേ സാഹചര്യം നമ്മുടെ മോശമായിട്ട് തന്നെയാണ് പോകുന്നത്. നമ്മൾ വീണ്ടും ഒരു വീഡിയോയിലൂടെ ആൾക്കാരിലേക്ക് ഒരു അഭ്യർത്ഥന നടത്തി കഴിഞ്ഞാൽ അത് ശരിയാവത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ നോർമലി ഇവരുടെ ആ ഒരു സാഹചര്യം പറയുന്നത്.
ഇങ്ങനെ പറയാൻ നന്ദി പറഞ്ഞാൽ പറ്റത്തില്ല. ഇതേ രീതിയിൽ എനിക്കൊരു വീടാക്കി തന്ന സാനി ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. എന്തുവാ അന്നത്തെ പലചരക്കും പച്ച ഇതൊക്കെ പന്തലും അങ്ങനെയുള്ളതിനെല്ലാം നമ്മൾ കൊടുത്തിട്ടുണ്ട്. കൊടുത്ത് പിന്നെ കോൺട്രാക്ടർക്ക് കൊടുക്കണം.
ചേട്ടന് ശാരീരിക ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ചേച്ചി അന്ന് ആഗ്രഹിച്ചൊരു കാര്യം എന്ന് പറയുമ്പോൾ ഒരു വീടായിരുന്നു. ഇന്നിവർക്കൊരു വീടായി. അത് കാണാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ നിലവിൽ വന്നപ്പോൾ തന്നെ എന്നെ എടുത്ത് കാണിച്ച കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോഴും ചെറിയ ചെറിയ ബുദ്ധിമുട്ടിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് പേര് ഇവരെ സഹായിച്ചതാണ്. തീർച്ചയായിട്ടും ആ ഒറ്റ കാരണം കൊണ്ടാണ് ഇന്നിവർക്കൊരു ഈ വീട്ടിലേക്ക്, നല്ലൊരു വീട്ടിലേക്ക് മാറാൻ കഴിഞ്ഞതിൽ. അതിൽ ഞാൻ ദൈവത്തോട് നന്ദി പറയുകയാണ്. ഒപ്പം ഇവർക്ക് വേണ്ടി ഇവരെ ചേർത്ത് പിടിച്ച എല്ലാവരോടും ഹൃദ്യമായിട്ടുള്ള നന്ദി സ്നേഹമൊക്കെ അറിയിക്കുകയാണ് കേട്ടോ.